ഇന്ന് ജാസ്മിനുമായിട്ട് സീക്രട്ട് ഏജന്റ് സംസാരിച്ചതിന് ശേഷം അധിക ഇടങ്ങളിലൊന്നും നമ്മൾ ഗബ്രിയെയും ജാസ്മിനെയും ഒരുമിച്ച് കണ്ടിരുന്നില്ല. പക്ഷേ അല്പനിമിഷങ്ങൾക്ക് മുമ്പ് അവർ ഗാർഡൻ ഏരിയയിൽ ഇരുന്നു കൊണ്ട് സംസാരിക്കുകയായിരുന്നു. എന്തൊക്കെയാണ് സംസാരിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് കാര്യമായൊരു വ്യക്തത നമുക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ ആ സംസാരത്തിന്റെ അവസാന ഭാഗങ്ങളിൽ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞു വെച്ചത്. ഗബ്രി, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നിന്നോടുള്ള സ്നേഹം ഒരു പെർസെൻറ്റേജ് പോലും കുറഞ്ഞിട്ടില്ല, കുറയുകയുമില്ല. മനസ്സിൽ തട്ടി തന്നെയാണ് ഞാൻ പറയുന്നത്. നിനക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം. ഞാനിവിടെ വേണ്ടാത്ത ഒരു രീതിയിലും ഒന്നും ചെയ്തിട്ടില്ല. നിന്നോടും നീ എന്നോടും വേണ്ടാത്ത പ്രവൃത്തികൾ ഒന്നും ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം നന്നായിട്ട്. പുറത്തുനിന്നുള്ള ഒരാൾ പറയുന്നതല്ല കാര്യം. എന്നെ എഫക്റ്റ് ചെയ്യുന്ന വേറെ കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട്. പിന്നെ ഞാൻ ക്യാപ്റ്റനായി നിൽക്കുകയാണ്, നീ ഇപ്പോൾ പവർ റൂമിലുമാണ്. അതിൻ്റെതായിട്ടുള്ളൊരു ഡിസ്റ്റൻസ് നമ്മുടെ ഇടയിൽ ഉണ്ട് എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഒരു പെർസെൻറ്റേജ് പോലും നിന്നോടുള്ള സ്നേഹം എനിക്ക് കുറഞ്ഞിട്ടില്ല. നിനക്കത് വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ വിശ്വസിക്കുക. ജാസ്മിൻ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിന്റെ സൂചനയാണ്? അല്പം അകൽച്ച കാണിച്ചു തുടങ്ങി എന്നുള്ളത് കൊണ്ട് ഗബ്രി എന്തെങ്കിലും പരാതി ഉന്നയിച്ചിട്ടുണ്ടാകാം. ആ പരാതിയോടുള്ള അടിസ്ഥാനത്തിലായിരിക്കും നിനക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്ക്, നിന്നോടുള്ള സ്നേഹം ഒരു പെർസെൻറ്റേജ് പോലും എനിക്ക് കുറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്. രണ്ടാമത്, ഇപ്പോൾ ഞാൻ ക്യാപ്റ്റനായിട്ട് കൂടി നിൽക്കുകയല്ലേ, അപ്പോൾ പഴയതുപോലെ ഒന്നും പറ്റില്ലല്ലോ. മാത്രവുമല്ല, പവർ റൂമിലേക്കുള്ള പ്രവേശനം ക്യാപ്റ്റനും നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതൊക്കെ നീ മനസ്സിലാക്കണം എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. എന്തായാലും ഈ ലഭിച്ച ഒരു പഴുതിൽ കൂടി പതിയെ സ്കൂട്ടാകാനുള്ള പരിപാടിയാണോ എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമല്ല. എന്തായാലും ഒരു ഗ്യാപ്പ് പതിയെ ജാസ്മിൻ ഇട്ടു തുടങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ ഇതിന്റെ മറുവശം ജാസ്മിൻ ആയതുകൊണ്ട് തന്നെ നമുക്കത് ഡിപ്പെൻഡ് ചെയ്യുവാനും കഴിയില്ല. കാരണം പല ആവർത്തി ഇതുപോലുള്ള പല ഷോസ് അവിടെ കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം 10 മിനിറ്റ് കഴിയുമ്പോൾ, ഒരു മണിക്കൂർ കഴിയുമ്പോൾ ആള് പിന്നെയും പഴയ പടിയിലേക്ക് മലക്കം മറിഞ്ഞു പോകാറുമുണ്ട്. അതുകൊണ്ട് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നമ്മൾക്ക് കാത്തിരുന്ന് കാണുക മാത്രമേ തൽക്കാലം നിർവാഹമുള്ളൂ. എന്തായാലും ഗാർഡൻ ഏരിയയിൽ നിന്ന് രണ്ടുപേരും കൂടി അകത്തേക്ക് പോകുമ്പോൾ ഒരു സങ്കടം പറഞ്ഞുകൊണ്ടാണ് ജാസ്മിന്റെ പിറകിന് ഗബ്രി കടന്നു പോകുന്നത്. അത് ക്യാപ്റ്റനെ പവർ റൂമിൽ നിന്നും പുറത്താക്കിയത് ബിഗ് ബോസ് ചെയ്ത ഒരു വലിയ ചതിയായിപ്പോയി എന്നുള്ളതാണ്. സത്യത്തിൽ ഗബ്രിക്ക് അത് പിടികിട്ടിയിട്ടുണ്ട്. അവരെ തമ്മിൽ പിരിക്കാൻ വേണ്ടി തന്നെയാണ് ബിഗ് ബോസ് ഈ പണി കാണിച്ചതെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് വലിയ ചതിയായിപ്പോയി എന്ന് തന്നെ അയാൾ പറഞ്ഞു വെച്ചത്. ബിഗ് ബോസിന്റെ ആ കളിയെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് പവർ റൂമിനെ ക്യാപ്റ്റൻ തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് അത് പറഞ്ഞിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും പവർ റൂമിലേക്ക് ഒരിക്കലും ഗബ്രിയെ അവൾ തിരഞ്ഞെടുക്കത്തില്ലായിരുന്നു. എന്നാൽ പവർ റൂമിലേക്ക് ഗബ്രിയെ തിരഞ്ഞെടുത്ത് താനും ആ കംഫർട്ട് സോണിനകത്തേക്ക് കയറിപ്പറ്റും എന്ന് തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്ന നിമിഷം, അങ്ങനെയാണല്ലോ മുൻപൊക്കെ ഉണ്ടായിരുന്നത്. ആ സാഹചര്യത്തിലാണ് ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് വരുന്നത്, മാറ്റി പിടിക്കുകയാണ്, ഇനിയിപ്പോൾ ക്യാപ്റ്റന് പവർ റൂമിലേക്ക് പ്രവേശനമില്ല എന്ന്. അക്ഷരാർത്ഥത്തിൽ ഗബ്രി ഞെട്ടിപ്പോവുകയായിരുന്നു. ഇതൊരു വലിയ ചതി തന്നെയാണ് ചെയ്തത് എന്ന് ഗബ്രി പറയുന്നതിൽ യാതൊരു തരത്തിലും ഗബ്രിയെ കുറ്റം പറയുവാൻ കഴിയില്ല. ഗബ്രിയെയും ജാസ്മിനെയും ബിഗ് ബോസ് നല്ല ഒന്നാന്തരമായി ചതിച്ചിട്ടുണ്ട്. എന്തായാലും ഗബ്രിയുടെ ഈ പരിവേദനത്തിന് മറുപടിയായിട്ട് ജാസ്മിൻ പറയുകയാണ്, എല്ലാവരുടെയും കംഫർട്ട് സോൺ ബിഗ് ബോസ് പൊട്ടിക്കുമ്പോൾ എന്റതും പൊട്ടിക്കണ്ടേടാ, അത് വലിയ കാര്യമൊന്നുമല്ല.
എന്തായാലും ഈ ഒരാഴ്ച കുറച്ചൊക്കെ അകന്നിരിക്കുമ്പോൾ അല്പം ഒതുക്കം വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുമോ എന്നൊക്കെയുള്ളത് കണ്ടു മനസ്സിലാക്കാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.